വിവാദ കൂടിക്കാഴ്ച എഡിജിപി സ്ഥിരീകരിച്ചതോടെ മുഖ്യമന്ത്രിക്കും എഡിജിപിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാക്കൾ രംഗത്ത്. എഡിജിപി മുഖ്യമന്ത്രിയുടെ ദൂതനാണെന്നും സിപിഎം പോലീസിനെ കൊണ്ട് പൂരം കലക്കിയെന്നും വി ഡി സതീശൻ ആരോപിച്ചു. എന്നാൽ കൂടിക്കാഴ്ചയിൽ എന്താണ് തെറ്റെന്നാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ചോദ്യം.
ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar RSS നേതാവിനെ കണ്ടതിൽ കൂടുതൽ ആരോപണങ്ങളാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. തന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ RSS നേതാവിനെ കണ്ടെന്നറിഞ്ഞിട്ടും മുഖ്യമന്ത്രി വിശദീകരണം ചോദിക്കുകയോ നടപടിയെടുക്കുകയോ ചെയ്യാത്തതെന്തെന്ന് അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളായ ADGPയെ RSS നേതാവിനെ കാണാൻ പ്രതിപക്ഷ നേതാവ് വിട്ടുവെന്ന് പറഞ്ഞാൽ പിണറായിയെ അൻവർ വീണ്ടും അപമാനിക്കുകയാണെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
അജിത് കുമാർ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം ഒരു ദൂതുമായി വിട്ടതാണ്. അദ്ദേഹത്തിന് നേരത്തെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇത്തരം കാര്യങ്ങൾക്ക് കേന്ദ്ര ഏജൻസികളുടെ കേസ് അന്വേഷണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും കേന്ദ്രത്തെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ടും ഇതിനു മുമ്പും അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപജാപക സംഘത്തിൽ ഒരു മന്ത്രി കൂടിയുണ്ടെന്നും പൂരം കലക്കി ബിജെപിക്ക് സീറ്റ് വാങ്ങി നൽകിയത് മുഖ്യമന്ത്രിയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
പോലീസിനെ കൊണ്ട് പൂരം കലക്കിച്ചാണ് സിപിഎം ബിജെപിയെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഒരു സംശയമില്ല. ഇപ്പൊ വി എസ് സുനിൽകുമാർ തന്നെ പറഞ്ഞല്ലോ, പൂരം കലക്കിയതിന്റെ ഇരയാണ് വി എസ് സുനിൽകുമാർ എന്ന്. അതിന്റെ അർത്ഥം എന്താ? പൂരം കലക്കിയത് കൊണ്ടാണ് അദ്ദേഹം തോറ്റത്. പൂരം കലക്കിയത് കൊണ്ടാണ് അവിടെ ബിജെപി ജയിച്ചത്.
RSSും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പാലമാണ് MR Ajith Kumar എന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാരിനെ വെല്ലുവിളിക്കുന്നുവെന്നും രമേശ് ചെന്നിത്തല കൊച്ചിയിൽ പറഞ്ഞു.
RSSും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പാലമാണ് MR Ajith Kumar. അപ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടെ നടത്തിയിട്ടുള്ള സന്ദർശനമാണ്. തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൻ്റെ പിന്നിൽ ഈ രഹസ്യധാരണയാണ്. ഈ രഹസ്യധാരണയുള്ളത് കൊണ്ടാണ് ബിജെപിയെ വിജയിപ്പിക്കാൻ വേണ്ടി തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത്. ഞാൻ ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കുന്നു, ആ റിപ്പോർട്ട് പുറത്തുവിടട്ടെ.
കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്ന് കെ മുരളീധരൻ ആരോപിച്ചു. ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും പൂരം കലക്കിയതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും കെ മുരളീധരൻ പ്രതികരിച്ചു.
ഞങ്ങൾ വന്ന് എടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് പോയതാണ്. അതാ ഞങ്ങൾ ദൂതനെന്ന് ആധികാരികമായി പറയാനുള്ള കാരണം.
കൂടിക്കാഴ്ചയിൽ ദുരൂഹത ഉണ്ടെന്ന് AICC general secretary KC Venugopal ആരോപിച്ചു. മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതെന്തോ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് വ്യക്തമല്ലേ? അല്ലെങ്കിൽ ക്ലാരിറ്റിയോടെ മറുപടി പറയണം. ഞങ്ങൾ കണ്ടിട്ടില്ല. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ് ഒഴിഞ്ഞു മാറി, ഇപ്പൊ പറഞ്ഞ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ ഗോവിന്ദ മാഷ് പറഞ്ഞപ്പോൾ അയാൾ കണ്ടിട്ടുണ്ടാകും, ഓഫീസർ കണ്ടിട്ടുണ്ടാകും, അത് പാർട്ടിക്കൊരു ബന്ധമില്ല. അങ്ങനെ പറഞ്ഞ് ഒഴിയാവുന്നതാണോ ഗോവിന്ദ മാഷ ഇത്?
പോലീസ് RSS ബന്ധത്തെക്കുറിച്ച് കഴിഞ്ഞ പിണറായി സർക്കാർ കാലത്ത് തന്നെ താൻ ആരോപിച്ചിരുന്നുവെന്ന് MK Muneer MLA പറഞ്ഞു. മുഖ്യമന്ത്രി അറിയാതെ ADGPക്ക് ചലിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
RSS മേധാവിയുമായിട്ട് എന്ത് സ്വകാര്യ സംഭാഷണമാണ് ഇവിടെ നടത്തുന്നത്? അങ്ങനെ ഒരു സ്വകാര്യതയ്ക്ക് വേണ്ടി ADGP കാണില്ല എന്നാണ്. ആ ADGPൻ്റെ മുകളിലുള്ള മുഖ്യമന്ത്രി അറിയാതെ ADGPക്ക് എങ്ങനെ ചലിക്കാൻ പറ്റും?
എന്നാൽ പൂരവുമായി ബന്ധപ്പെട്ടാണ് RSS നേതാവിനെ ADGP കണ്ടതെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം തെറ്റാണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. CPMിലെ കൊട്ടാര വിപ്ലവത്തിൽ ഇപ്പോൾ കാണുന്നത് കടത്ത് സ്വർണം പങ്കുവെക്കുന്നതിലെ തർക്കമാണെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു.
അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രവർത്തനവും പാർട്ടിയിലേക്കുള്ള തർക്കമായി മാറിയത് കൊള്ള മുതൽ പങ്കുവയ്ക്കുന്നതിലെ തർക്കമാണ്.
വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക് Amrita TV.